അർത്തുങ്കൽ ഫിഷിംഗ് ഹാർബറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം. അർത്തുങ്കൽ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിലേക്ക് മത്സ്യത്തൊഴിലാളികൾ മാർച്ച് നടത്തി.
അർത്തുങ്കൽ ഫിഷിംഗ് ഹാർബർ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ അർത്തുങ്കൽ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിലേക്ക് മത്സ്യത്തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തി. കാൽ നൂറ്റാണ്ടിനുള്ളിൽ ഇരു മുന്നണികളും മാറി മാറി ഭരിച്ചിട്ടും അർത്തുങ്കൽ ഹാർബറിന്റെ പുലിമുട്ടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാത്തത് മത്സ്യത്തൊഴിലാളികളോടുള്ള അവഗണനയാണെന്നും കേന്ദ്ര സർക്കാർ പുലിമുട്ടിനായി 165 കോടി രൂപ അനുവദിച്ചിട്ടും സാങ്കേതികതയുടെ പേര് പറഞ്ഞ് സംസ്ഥാന സർക്കാർ നിർമ്മാണം വൈകിക്കുന്നത് ദുരൂഹമാണെന്നും ഇതിനെതിരെ ശക്തമായ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ പറഞ്ഞു.
ഈ അർത്തുങ്കൽ ഹാർബർ ഓഫീസ് ഒരു സമര പോയിന്റായിട്ട് മാറുകയാണ് ഇന്ന് മുതൽ. ഇതിനകത്തിന് സുഖമായിട്ടിരുന്ന് ഭരിക്കാമെന്ന് ഒരു ഉദ്യോഗസ്ഥനും വിചാരിക്കണ്ട. ഇവിടെ ഹാർബർ നിർമ്മിക്കേണ്ടതിന് പകരം ഇവിടെ വന്നിരിക്കുന്നത് കക്കൂസും ഐസ് പ്ലാന്റും ഒക്കെ ആണെങ്കിൽ അതൊക്കെ കമ്മീഷൻ പറ്റാനുള്ള പദ്ധതികൾക്കപ്പുറം ഞങ്ങളുടെ വികസനമല്ല എന്ന് തിരിച്ചറിയുവാനുള്ള വിവേകമൊക്കെ ഞങ്ങൾക്കുണ്ട്. കാര്യം ഒരു ഹാർബറിൽ പോലും ഹാർബർ നിർമ്മാണം പൂർത്തീകരിക്കാതെ ഒരു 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 വികസന പദ്ധതികളും സാമൂഹിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഒരു വികസന പദ്ധതികളും വന്നിട്ടില്ല. ഇവിടെ പുലിമുട്ട് നിർമ്മാണം പൂർത്തീകരിക്കാതെ ഐസ് പ്ലാന്റ് എന്തിനാണ്? ഐസ് പ്ലാന്റ് അടുത്ത 3-4 മാസത്തിനുള്ളിൽ ടെൻഡർ നടപടി സ്വീകരിക്കും. കാര്യം എന്താണ്? ഏതെങ്കിലും കാശുള്ള മുതലാളി എടുക്കും. അർത്തുങ്കൽ ഹാർബർ നിർമ്മിച്ചില്ലെങ്കിലും ഇവിടുന്ന് ഐസ് കച്ചവടം നടത്താം, അവർക്ക് കാശുണ്ടാക്കാം, ഇവർക്കും അതിന്റെ അതൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചേച്ചാ മതി. അർത്തുങ്കൽ പുലിമുട്ട് നിർമ്മാണം പൂർത്തീകരിക്കാതെ ഇവിടുത്തെ ഐസ് പ്ലാന്റ് നിർമ്മാണമോ മറ്റൊരു പദ്ധതി ഉദ്ഘാടിക്കാനോ ആയിട്ടും ആർക്കെങ്കിലും ടെൻഡർ കൊടുക്കാനായിട്ടും ഒരു ഉദ്യോഗസ്ഥനും ഈ കടപ്പുറത്തേക്ക് വരണ്ടെന്ന് ഞാൻ ആർജവത്തോട് പറയുകയാണ് പ്രിയമുള്ളവരെ. അത് ഞങ്ങൾ സമ്മതിക്കത്തില്ല. കാര്യം ഞങ്ങൾ അത്രയും ക്ഷമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ പറയാണ്, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോടുള്ള സ്നേഹമൊക്കെ വെച്ചുകൊണ്ട് പറയാണ്, ഇനി മുതൽ ഇതൊരു സമര പോയിന്റ് ആണ്. അനിശ്ചിതകാല സമരത്തിലേക്ക് ഞങ്ങൾ നീങ്ങിയാണ്. എന്ന് ഹാർബർ നിർമ്മാണം ഇവിടെ തുടങ്ങുന്നു, അതുവരെ ഇവിടെ സമര പോയിന്റ് ആയിരിക്കും.
ജില്ലാ പ്രസിഡന്റ് രാജു ആശ്രയം അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ആന്റണി കുരിശിങ്കൽ, കമ്മിറ്റി അംഗങ്ങളായ സിബി ഡാനിയൽ, ഷാജി പീറ്റർ, ജിജോ ഫ്രാൻസിസ്, ഔസേപ്പ് പള്ളിക്കത്തയിൽ എന്നിവർ സംസാരിച്ചു. രാവിലെ 11 മണിക്ക് ആയിരം തൈ പള്ളിക്ക് സമീപത്തു നിന്ന് ആരംഭിച്ച മാർച്ച് ജോസ് കുഞ്ഞു കോപ്പരിപ്പറമ്പിൽ, ഇൻസുലിൽ വലിയ വീട്ടിൽ, ജോബ് കുട്ടൻ, സൈമൺ പുത്തൻപുര, ക്ലമൻ പുത്തൻവീട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.